പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ വരികയല്ലേ, അതുകൊണ്ട് നമ്മളത് ഓലക്കാൽ ഉപയോഗിച്ച് ഒരു ഓലപ്പന്ത് ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഈ ഒരു ഓലക്കാൽ കട്ട് ചെയ്തല്ല എടുത്തിട്ടുള്ളത്, അതിൽ നിന്ന് ഇണിഞ്ഞാണ് എടുത്തിട്ടുള്ളത്. നമ്മളെടുക്കുന്ന ഈ ഒരു ഓലക്കാലിൻ്റെ ഈ ഒരു വലിപ്പം അനുസരിച്ച്, ഈ ഒരു വീതി അനുസരിച്ച് നമ്മളുണ്ടാക്കുന്ന ആ ഒരു പന്തിൻ്റെ വലിപ്പവും നമുക്ക് ഡിസൈഡ് ചെയ്യും. ഇപ്പോൾ നമുക്കത് ഈ ഒരു വീതിക്ക് ആയിരിക്കും നമ്മുടെ ആ ഒരു പന്ത് കിട്ടുന്നത്. നമ്മളിപ്പോൾ എടുത്ത ആ ഒരു ഓലക്കാലിൻ്റെ ആ ഒരു എഡ്ജ് ഭാഗം കുറച്ച് നിലനിർത്തിക്കൊണ്ട് കുറച്ച് ഭാഗം മാത്രം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. കാരണം നമുക്ക് ആ ഒരു കണക്ഷൻ ആവശ്യമാണ്. അതിനുശേഷം നമ്മുടെ ആ ഒരു ഓലക്കാലിനെ ആ ഒരു ഈർക്കിൽ ക്ലീനായിട്ട് മാറ്റുക. മാറ്റുമ്പോഴത്തേക്കും ഓലയിലക്ക് ഒരുപാട് ഡാമേജ് ആകാതെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇലക്കെടുക്കുമ്പോഴും ശ്രദ്ധിക്കണം. ആ ഒരു ഓലക്കാൽ എന്താ നമ്മൾ ഇടിഞ്ഞെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു ഓലക്കാൽ എടുക്കാൻ. നമുക്കിപ്പോൾ പച്ചയായിട്ടുള്ള ഓലയോ അല്ലെങ്കിൽ കുരുത്തോലയൊക്കെ ഉപയോഗിക്കാം. കുരുത്തോലയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പന്തിന് കുറച്ചുകൂടെ ലോങ് ലൈഫ് കിട്ടും. ഇപ്പോൾ കളിക്കാനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എരപ്പന്തോ തലപ്പന്തോ ഒക്കെ കളിക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ലൈഫ് കിട്ടുന്നത് ഈ കുരുത്തോല ഉപയോഗിക്കുമ്പോഴാണ്. അഥവാ നിങ്ങൾക്ക് ഓലക്കാലോ കുരുത്തോലയോ ഒന്നും കിട്ടിയില്ല എങ്കിൽ പേപ്പർ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു പന്ത് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ചാർട്ട് പേപ്പറോ ഉപയോഗിക്കാം. ഞാനിത് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് പോലെ ഒരു നാല് ന്യൂസ് പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴ്ഭാഗത്തെ എഡ്ജ് ഒരു കോൺ കണക്കാക്കി ഒട്ടിച്ചുമെടുക്കുക. അതിനുശേഷം ഞാൻ ഈ ഒരു ഓലയിൽ കാണിക്കുന്ന അതേ സ്റ്റെപ്സ് തന്നെ ഫോളോ ചെയ്ത് വരിക. ഈർക്കിൽ മാറ്റിയെടുത്ത് നമ്മൾ ഈ ഒരു ഓലക്കാൽ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. ഒരുപാട് ഡസ്റ്റ് ഓലക്കാലിൽ കാണാൻ സാധ്യതയുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മാത്രം ലെങ്ത് എടുത്താൽ മതി. ഇപ്പോൾ ഓവറായിട്ട് ലെങ്ത് വേണ്ട. അതിൻ്റെ എഡ്ജിലേക്ക് വരുമ്പോഴത്തേക്കും വീതി കുറയുന്നതനുസരിച്ച് നമ്മളതിനെ ചരിച്ച് കട്ട് ചെയ്തെടുക്കുന്നു, ഇതുപോലെ ഷാർപ്പാക്കി. ഇതിങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം നമുക്കത് പന്ത് കൊരുത്ത് കൊരുത്താണ് എടുക്കുന്നത്. അപ്പോൾ കൊരുക്കുന്നത് എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഷാർപ്പായിട്ട് കട്ട് ചെയ്യുന്നത്. അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യേണ്ടി വരും. അത് നമുക്ക് മുന്നോട്ട് നോക്കാം. നമ്മുടെ ഈ ഒരു ഓലക്കാലിനെ ലെഫ്റ്റ് ഹാൻഡിലും റൈറ്റ് ഹാൻഡിലുമായിട്ട് ഓരോന്നോരം പിടിക്കുക. ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടത് ഈർക്കിലിരുന്ന ഭാഗം പുറകിലും മറ്റേ വശം മുന്നിലും വരുന്ന രീതിക്കാണ് ഹോൾഡ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇപ്പോൾ കാണുന്നത് പോലെ നൂത്ത് പിടിക്കുക. നമ്മുടെ റൈറ്റ് ഹാൻഡിലിരിക്കുന്ന ഓലയിലക്കിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ലീഫ് നമ്മുടെ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ഓലക്കാലിൻ്റെ റൈറ്റ് സൈഡ് ലീഫിൻ്റെ താഴ്ഭാഗത്ത് കൂടെ കയറ്റി മുകളിലേക്ക് എടുക്കുക, ഇപ്പോൾ കാണുന്നത് പോലെ. ഇപ്പോൾ നമ്മൾ ചെയ്തതുപോലെ തന്നെ ചെറിയൊരു രീതി മാറ്റം വരുത്തി റൈറ്റ് സൈഡിലിരിക്കുന്ന ഈ ഓലക്കാലിനെ ലെഫ്റ്റ് സൈഡിലെ ഓലക്കാലിൻ്റെ മുകളിൽ കൂടെ കയറ്റി താഴെ കൂടെ എടുക്കുക. ഇപ്പോൾ ഇതേ ഒരു ക്രോസ് പോലെ, ഒരു എക്സ് പോലെ നമ്മളതിനെ ക്രോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ലോക്കാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു ലോക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ആ ഒരു ലീഫെല്ലാം മാക്സിമം അടുത്തിരിക്കുന്ന രീതിക്ക് വലിച്ച് അടുപ്പിച്ച് തന്നെ ചെയ്തു പോവുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ലീഫിനെ ലെഫ്റ്റ് സൈഡിലെ ലീഫിൻ്റെ താഴ്ഭാഗത്ത് കൂടെ എടുക്കുക. റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന ലാസ്റ്റ് ലീഫിനെ റൈറ്റ് സൈഡിലെ ലീഫിൻ്റെ മുകളിൽ കൂടെ എടുക്കുക. ഇപ്പോൾ നമ്മൾ അകത്തേക്കെടുത്ത രണ്ട് ലീഫിനെയും തമ്മിൽ ക്രോസ് ആകുന്ന രീതിക്ക് റൈറ്റ് സൈഡിനെ താഴേക്കും ലെഫ്റ്റ് സൈഡിനെ മുകളിലേക്കുമാക്കി എടുക്കുക. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്ത അതേ ലോക്ക് തന്നെയാണ് വീണ്ടും അവിടെ റിപ്പീറ്റ് ചെയ്തത്.
നമ്മളിപ്പോൾ ചെയ്ത ഈ ഒരു ലോക്ക് തന്നെ രണ്ട് തവണ കൂടെ റിപ്പീറ്റ് ചെയ്യുക. കാരണം നമുക്കിപ്പോൾ ബോളിൻ്റെ നാല് കോർണേഴ്സ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ടോട്ടൽ എട്ട് കോർണേഴ്സാണ് വേണ്ടത്. രണ്ട് തവണ കൂടെ ഈ ഒരു സ്റ്റെപ്പ് ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ ബോളിൻ്റെ എട്ട് കോർണേഴ്സ് നമുക്ക് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ചെയ്തത് ആ ഒരു ഓലക്കാലിനെ നേരെ തിരിച്ചു വച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെ ചെയ്യുന്നു. നിങ്ങൾക്ക് ആ ഒരു ഷേപ്പ് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് തിരിച്ച് വച്ചിട്ട് ചെയ്യുന്നത്. ഇതിൽ വേറെ തെറ്റിദ്ധരിക്കേണ്ടതായിട്ടൊന്നുമില്ല. നൂത്ത് വച്ച് ചെയ്താലും തിരിച്ച് വച്ച് ചെയ്താലും നമ്മൾ സെയിം സ്റ്റെപ്സ് തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ആകെ നാല് തവണയാണ് ആ ഒരു ക്രോസ് ലോക്കിംഗ് ചെയ്തത്. ആ നാല് തവണ ചെയ്യുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ആ ഒരു ബോളിൻ്റെ ആ ഒരു സ്ക്വയർ ഷേപ്പ് നമുക്ക് കിട്ടുന്നതാണ്. ഈ ഒരു ഷേപ്പ് കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഓലക്കാലിനെല്ലാം ഒന്ന് ടൈറ്റ് പിടിക്കുക, അതായത് ഗ്യാപ്സ് എല്ലാം ഫില്ലാകുന്ന രീതിക്ക് ജസ്റ്റ് ഒന്ന് ടൈറ്റ് പിടിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു ബോളിൻ്റെ ഷേപ്പിനെ കുറച്ചുകൂടി ഒതുങ്ങി വരുന്ന രീതിക്ക് അതിൻ്റെ ഫോൾഡുകൾ ക്ലിയറായിട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നോക്കേണ്ടത് നമ്മുടെ ആ ഒരു ഓലക്കാൽ രണ്ട് സൈഡിലേക്കുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഷേപ്പ് അനുസരിച്ച് കർവ് ചെയ്ത് കർവ് ചെയ്ത് ഓരോ ഓലക്കാലിൻ്റെ അടിയിൽ കൂടിയാണത് പോകേണ്ടത്. അപ്പോൾ ആ ഷേപ്പ് അനുസരിച്ച് നമ്മുടെ ആ ഒരു ബോൾ ക്ലിയർ ആക്കിയതിന് ശേഷം തൊട്ടടുത്ത് വരുന്ന ഓലക്കാല് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നോക്കിയിട്ട് അവിടേക്ക് അതിനെ കൊരുക്കുക. ഞാൻ ദേ ഇപ്പോൾ അതിൻ്റെ ടൈറ്റാണ് ചെയ്തത്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഓലക്കാല് സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഓലക്കാല് പോകേണ്ട ഡയറക്ഷൻ അങ്ങോട്ടേക്കാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ അതിലേക്ക് കൊരുത്ത് കയറ്റുകയാണ്. ഇങ്ങനെ കൊരുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ആദ്യം കൊരുക്കുന്ന ഈ ഒരു ഇലക്ക് അപ്പോൾ തന്നെ മൊത്തമായി കംപ്ലീറ്റ് ചെയ്യാതെ ഓരോ ഇലക്ക് വീതം നമ്മളിപ്പോൾ കാണിച്ചതുപോലെ അതിൻ്റെ ഡയറക്ഷൻ ഡിസൈഡ് ചെയ്ത് തൊട്ടടുത്ത ഗ്യാപ്പിലേക്ക് കൊരുത്ത് കയറ്റുക. അങ്ങനെ കയറ്റുമ്പോഴായിരിക്കും നമ്മുടെ ആ ഒരു ബോളിൻ്റെ പെർഫെക്റ്റ് ഷേപ്പ് കിട്ടുന്നത്. ഓരോ ഇലക്കാലും ടൈറ്റ് പിടിക്കുക, ടൈറ്റ് പിടിച്ചതിന് ശേഷം അതിൻ്റെ ഡയറക്ഷൻ നോക്കുക, എന്നിട്ട് ആ ഒരു ഗ്യാപ്പിലേക്ക് വൺ ബൈ വൺ ആയിട്ട് കൊരുത്ത് കയറ്റുക. ഇപ്പോൾ നമ്മളിത് രണ്ടാമത്തെ ഇലക്കും കൊരുക്കുകയാണ്. ഈ ഒരു ഇലക്ക് കൊരുത്തതിന് ശേഷം മൂന്നാമത്തതും നാലാത്തതും അതിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് തന്നെ നോക്കി കൊരുത്തെടുക്കുക. കൊരുത്തെടുക്കുമ്പോൾ ടൈറ്റ് പിടിച്ച് തന്നെ മുന്നോട്ട് പോവുക. പലർക്കും തെറ്റുപറ്റുന്ന ഒരു സ്റ്റെപ്പാണ് ഇവിടെ വരുന്നത്. കാരണം അതിൻ്റെ ഡയറക്ഷൻ കൃത്യമായിട്ട് ചെയ്തില്ല എങ്കിൽ നമ്മുടെ ബോളിൻ്റെ ഷേപ്പ് മാറിപ്പോകും. അപ്പോൾ ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം വളരെ എളുപ്പമാണ്. നമ്മുടെ ആ ഒരു എല്ലാ ഓലയ്ക്കാലും അതിൻ്റെ ആ ഒരു എന്താ ഡയറക്ഷൻ അനുസരിച്ച് നമ്മളതിനെ കൊരുത്ത് കൊരുത്ത് എടുക്കുന്നു. ഈ ഒരു ലോക്കിംഗ് നമ്മുടെ ഓലക്കാല് ഫിനിഷ് ആകുന്നത് വരെയും ചെയ്യാം. പക്ഷേ നമ്മുടെ ഈ ഒരു ഓരോ ഓലക്കാലിനെയും ലാസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് മറ്റൊരു ലോക്ക് ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ ആ ഒരു ഓലക്കാല് ഷാർപ്നെസ് വേണമെന്ന്. നമ്മൾ ഓരോ തവണ കൊരുക്കുമ്പോഴും നമ്മുടെ ആ ഒരു ഓലക്കാലിൻ്റെ ഷാർപ്നെസ് പോവുകയും അത് ചെറുതായിട്ട് മടങ്ങി പോവുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഓലക്കാല് കട്ട് ചെയ്ത് ഷാർപ്പ് ചെയ്ത് തന്നെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമുക്ക് കൊരുക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ടായിരിക്കും.
നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പുകൾ തന്നെയാണ് ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും വീഡിയോ കട്ട് ചെയ്യുന്നില്ല. നമ്മുടെ ലാസ്റ്റ് ലോക്കിംഗ് വരുമ്പോഴത്തേക്കും ഈ ഒരു കണ്ടിന്യൂഷനായിട്ട് തന്നെ ചെയ്യാം. ഇപ്പോൾ നമ്മളത് ഏകദേശം എല്ലാ ലീഫുകളും ഒരേ അകലത്തിൽ കൊരുത്ത് നിർത്തിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ലോക്കിംഗ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളിപ്പോൾ കൊരുത്ത് വന്ന ഏതെങ്കിലും ഒരു ഓലക്കാൽ സെലക്ട് ചെയ്യുക. നമ്മൾ കൊരുത്തതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട്, അതായത് തിരിച്ച് അതേ വശത്തേക്ക് തന്നെ കൊരുക്കുന്നു. കൊരുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ആ ഒരു കൊരുപ്പിൻ്റെ ഗ്യാപ്പിനകത്ത് രണ്ടോ മൂന്നോ തവണ ഓലകൾ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. അതിലെ രണ്ടെണ്ണം ഒഴിവാക്കിയിട്ടാണ് കൊരുക്കേണ്ടത്. നിങ്ങളിപ്പോൾ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, ഞാനിപ്പോൾ രണ്ടെണ്ണം വിട്ടതിന് ശേഷമാണ് തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊരുക്കുന്നത്. അല്പം ടഫായിരിക്കും, കാരണം നമ്മൾ ടൈറ്റ് പിടിച്ചാണ് കൊരുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ കൊരുത്ത് അപ്പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ രണ്ടെണ്ണം വിട്ടിട്ടാണ് കൊരുത്ത് അപ്പുറത്തേക്ക് എടുത്തിട്ടുള്ളത്. നമ്മുടെ ആ ഒരു ഒന്നാത്തതിലേക്കും നമ്മളതിനെ തിരിച്ചു കൊരുത്ത് നമ്മുടെ മെയിൻ ഡയറക്ഷനിലേക്ക് തന്നെ കൊണ്ടുവരിക. നല്ല ടൈറ്റായിരിക്കും, ശ്രദ്ധിച്ച് ചെയ്യുക. അല്പം ടഫുമായിരിക്കും. എന്തായാലും നമ്മളതിനെ കൊരുത്ത് തിരിച്ചെടുത്തതിന് ശേഷം നമ്മളതിനെ കട്ട് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലോക്കിംഗ് വരുന്നത്. ഇതിനെ നമുക്ക് വീണ്ടും പലതവണ ലോക്ക് ചെയ്യുകയാണെങ്കിൽ അത്രത്തോളം നമ്മുടെ ആ ഒരു ലീഫുകളെല്ലാം ലോക്കായിട്ട് ബലത്തിൽ തന്നെ ഇരിക്കും. അല്ല കളിക്കുമ്പോഴത്തേക്കും ഇളകി പോകുകയൊന്നുമില്ല. അല്ലെങ്കിൽ കളിക്കുമ്പോൾ വേഗം തന്നെ ഇളകിപ്പോയി. ഈ ഒരു ലോക്ക് പോലും ചെയ്തില്ല എങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് എറിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ അടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ ലോക്കുകളെല്ലാം എളുപ്പം ഇളകിപ്പോകും. ഈ ഒരു ലോക്ക് തന്നെ നമ്മുടെ എല്ലാ ലീഫിലും ചെയ്യുക. എന്നിട്ട് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് മാറ്റുക. പേപ്പറിൽ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, നമുക്ക് ഈ ഒരു ലോക്കിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഫെവിക്കോളോ അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ അങ്ങനെ എന്തെങ്കിലും പശ എടുക്കുക, അതിനൊന്ന് ഒട്ടിച്ചെടുത്താൽ മാത്രം മതി. ഈ ഒരു ലോക്ക് കൂടെ ചെയ്ത് മിച്ചമുള്ള ലീഫുകൾ കട്ട് ചെയ്ത് മാറ്റുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു ഓലപ്പന്ത് ഫിനിഷ് ആവുകയാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എറുപ്പന്ത് കളിക്കാനും തലപ്പന്ത് കളിക്കാനൊക്കെ ധാരാളം ഈ ഒരു പന്ത് ഉപയോഗിച്ചിരുന്നു. എന്നാൽ പ്ലാസ്റ്റിക് പന്തൊക്കെ വന്നപ്പോഴത്തേക്ക് ഈ ഒരു പന്തുകളൊക്കെ എല്ലാവരും മറന്നു. അതുകൊണ്ട് കൂടി തന്നെയാണ് ഈ ഒരു പന്ത് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതിയത്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് മറ്റൊരു പന്ത് കൂടെ ഉപയോഗിക്കുമായിരുന്നു, അല്പം കൂടെ നീളമുള്ളത്, കുറ്റിപ്പന്തെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അതെങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കാം. നമ്മൾ ഈ ഒരു പന്ത് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് മറ്റ് വെയിറ്റുകളൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഓലക്കാലിൻ്റെ വെയിറ്റ് എന്താണോ അത്രയും വെയിറ്റ് മാത്രമാണ് ഉള്ളത്. നമുക്ക് ഈ ഒരു പന്ത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ഫസ്റ്റ് ഫോൾഡിങ് ഇല്ലേ, ആ ഒരു ഫോൾഡിങ് സമയത്ത് അകത്ത് ഗ്യാപ്പിനകത്ത് പേപ്പർ ചുരുളുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കൾ വെച്ച് നമുക്കതിനെ വെയിറ്റ് കൂട്ടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പന്തത് ഫിനിഷ് ആക്കിയിരിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.